അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറ്റവും ബഹുമാനം നിറഞ്ഞ നാട്ടിലെ കാരണവന്മാർ, സഹോദരിമാർ, പ്രിയപ്പെട്ട കേരള മുസ്ലിം ജമാഅത്ത് SYS SSF പ്രവർത്തകന്മാർ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ മഹത്തായ അനുഗ്രഹം കൊണ്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹ് പറയുന്ന പാടുന്ന ഒരു വേദി നമുക്ക് സംഘടിപ്പിക്കാൻ വേണ്ടി സാധിച്ചു. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. നമ്മുടെ ഇന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹ് റസൂൽ പ്രഭാഷണം നടത്തേണ്ട ബഹുമാനപ്പെട്ട റാഷിദ് ബുഖാരി ഉസ്താദ്, നമ്മൾ കഴിഞ്ഞ ഒരു മാസക്കാലയളവിലായി കേരളത്തിൻ്റെ മുക്കുമൂലകളിൽ എവിടെയൊക്കെ ഇസ്ലാമിക സാന്നിധ്യമുണ്ടോ അവിടെയൊക്കെ ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അപദാനങ്ങൾ പാടുന്നതും പറയുന്നതുമായ വേദികൾ നമുക്ക് കാണാൻ സാധിച്ചു, കേൾക്കാൻ സാധിച്ചു. ലക്ഷങ്ങൾ ചെലവിട്ട് വേണ്ടുന്ന സൗകര്യങ്ങളൊക്കെ ഒരുക്കി ആളുകളെയൊക്കെ ക്ഷണിച്ചു വരുത്തി ഇത്തരത്തിലുള്ള സദസ്സുകൾ സംഘടിപ്പിക്കുന്നതിൻ്റെ ലക്ഷ്യമെന്താണ്? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്നേഹം, മുത്തുനബി തങ്ങളോടുള്ള ഇഷ്ഖ് പ്രകടിപ്പിക്കലിൻ്റെ ലക്ഷ്യമെന്താണ്? ആഖിറത്തിൽ നമുക്ക് വിജയം മുത്തുനബി തങ്ങളുടെ കൂടെ ഉണ്ടാവണം എന്നുള്ള ഒരു പരമപ്രധാന ലക്ഷ്യം മാത്രമാണ് ഏതൊരു വിശ്വാസിയും ഇത്തരത്തിലുള്ള സദസ്സ് സംഘടിപ്പിക്കലിന്റെ ലക്ഷ്യമായിട്ടുള്ളത്. സ്വഹാബത്ത് കിറാം മുത്തുനബി തങ്ങളെ സ്നേഹിച്ചത് എങ്ങനെയാണ്? മുത്തുനബിയെ സ്നേഹിക്കേണ്ടത് എങ്ങനെയാണ് എന്നൊക്കെ നമുക്ക് ചരിത്രത്തിന്റെ പിൻബലത്തിലൂടെ മനസ്സിലാക്കാൻ സാധിക്കും. ഒരിക്കൽ ഇസ്ലാമിക റിപ്പബ്ലിക്കിന്റെ രണ്ടാം ഖലീഫയായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സദസ്സിലിരിക്കെ മുത്തുനബി തങ്ങളോട് പറയാണ്, ഹബീബായ നബിയെ, ഞാൻ എൻ്റെ ശരീരം കഴിച്ചാൽ, സ്വന്തം ശരീരം അത് ഏവർക്കും പ്രിയപ്പെട്ടതാണ്, അതിനെ മൊഞ്ചാക്കാൻ, അതിനെ ഭംഗിയാക്കാൻ വേണ്ടുന്ന, അതിനെ ഒന്ന് പുഷ്ടിപ്പെടുത്താൻ വേണ്ടുന്ന കാര്യങ്ങൾക്ക് വേണ്ടിയാണ് ഓരോരുത്തരും ഓരോ ദിവസവും നെട്ടോട്ടമോടുന്നത്, അധ്വാനിക്കുന്നത്. ശരീരത്തിന്റെ വല്ല ഭാഗത്തിനും വീക്ക് വന്നാൽ അത് മനുഷ്യനെ തളർത്തിക്കളയും. അത് ഏത് ഭാഗമായാലും അത് വില മതിക്കാനാവാത്തതാണ്. നമുക്ക് നമ്മുടെ കണ്ണിന്റെ വില എത്രയാണെന്ന് അറിയുമോ? അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ചോദിക്കാതെ, നാം അള്ളാഹുവിനോട് ആവശ്യപ്പെടാതെ, വില കൊടുക്കാതെ നമുക്ക് കൈമാറിയ കണ്ണ്, അങ്ങനെ ഓരോ അവയവവും വിലമതിക്കാനാവാത്തതാണ്. ഉമർ റളിയല്ലാഹു അൻഹു പറയാണ്, എൻ്റെ സ്വന്തം ശരീരത്തിനേക്കാൾ, എൻ്റെ സ്വന്തം ശരീരം കഴിച്ച്, അഥവാ അതാണ് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടത്, ബാക്കിയുള്ള എല്ലാറ്റിനേക്കാളും അങ്ങേ ഇഷ്ടം വെക്കുന്നുണ്ട് എന്ന് മുത്തുനബി തങ്ങളോട് പറഞ്ഞപ്പോ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉമർ റളിയല്ലാഹുവിനോട് പറഞ്ഞു, ഈമാൻ പൂർണ്ണമായിട്ടില്ല. സ്വന്തം ശരീരം കഴിച്ച് ബാക്കിയുള്ളതിനേക്കാൾ അങ്ങയെ ഇഷ്ടം വെക്കുന്നു, സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞപ്പോ മുത്തുനബി തങ്ങളോട് തങ്ങൾ മറുപടി പറഞ്ഞത്, ഈമാൻ പൂർണ്ണമായിട്ടില്ല. അതിനുള്ളൊരു ഉപോത്ഭകമായ ഹദീസാണ് ലാ യുഅ്മിനു അഹദുക്കും ഹത്താ അകൂന അഹബ്ബ ഇലൈഹി മിൻ വാലിദിഹി വവൽദിഹി വന്നാസി അജ്മഈൻ. മുത്തുനബി തങ്ങളുടെ ഹദീസ്, നിങ്ങളിൽ ഒരാളും പരിപൂർണ മുഅ്മിനാവുകയില്ല അവന്റെ എല്ലാറ്റിനേക്കാളും, സ്വന്തം ശരീരമായാലും മക്കളായാലും വീടായാലും എല്ലാറ്റിനേക്കാളും ഞാൻ അവനിക്ക് ഏറ്റവും പ്രിയങ്കരമാവുന്നത് വിശ്വാസികളുടെ പൂർണ്ണതയിലേക്ക് നിങ്ങൾ എത്തിച്ചേരുകയില്ല എന്ന് മുത്തുനബി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ ഈമാൻ പൂർണ്ണമായിട്ടില്ല എന്ന് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനോട് മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് ഉണർത്തിയപ്പോ ഉമർ റളിയല്ലാഹു അൻഹുവോട് പറഞ്ഞു, എൻ്റെ ശരീരത്തെക്കാളും ഉപരിയായിട്ട് അങ്ങേ ഞാൻ പ്രിയം വെക്കുന്നുണ്ട് നബി എന്ന് പറഞ്ഞപ്പോ നബി തങ്ങൾ പറഞ്ഞു, ഇപ്പോഴാണ് നിങ്ങളുടെ ഈമാൻ പൂർണ്ണമായത്, ഇപ്പോഴാണ് ഈമാൻ ഓക്കെ ആയിട്ടുള്ളത്. അപ്പോ അതിൽ നിന്ന് മനസ്സിലാക്കിയിരുന്നത് നമ്മുടെ എല്ലാ കാര്യത്തിനേക്കാളും നാം പ്രാമുഖ്യം നൽകേണ്ടത്, പ്രിയം വെക്കേണ്ടത്, സ്നേഹിക്കേണ്ടത് മുത്തുനബി തങ്ങളെയാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയാണ് നാം ഏറ്റവും പ്രിയം വെക്കേണ്ടത്. മുത്തുനബി തങ്ങളെ പ്രിയം വെക്കുന്നത് എങ്ങനെയാണ്? നമുക്കൊരാളെ സ്നേഹമുണ്ട് എന്ന് നാം എപ്പോഴാണ് മനസ്സിലാക്കുക? നാം മുത്തുനബിയെ എങ്ങനെയാണ് സ്നേഹിക്കേണ്ടത്? അതിനൊരുപാട് മാർഗങ്ങൾ കിതാബുകളിൽ കാണാൻ സാധിക്കും. മഹാന്മാർ കാണിച്ചു തന്ന മാതൃകകൾ, തിരുനബി സ്നേഹത്തിനുള്ള ഒരുപാട് മാതൃകകൾ നമുക്ക് കാണാൻ കഴിയും. അതിൽപ്പെട്ട ഒന്നാണ് മുത്തുനബി തങ്ങൾ പറഞ്ഞു, തിങ്കളാഴ്ച നോമ്പനുഷ്ഠിക്കൽ സുന്നത്താണ്. തിങ്കളാഴ്ച നോമ്പനുഷ്ഠിക്കൽ സുന്നത്താണ് എന്ന് പറഞ്ഞപ്പോ മാഷാ അല്ലാഹ്, ഉദ്ഘാടനത്തിന് വേണ്ടി നമ്മുടെ കൂത്തുപറമ്പ് സോൺ SYSന്റെ ജനറൽ സെക്രട്ടറി സയ്യിദ് സാദുള്ള തങ്ങൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് നൽകുമാറാകട്ടെ. നമ്മുടെ സോൺ ക്യാബിനറ്റ് അംഗം കബീർ ഉസ്താദ് ഇടുമ്പയും ഇവിടെ എത്തിച്ചേർന്നു. അള്ളാഹു എല്ലാവർക്കും ഖൈർ പ്രദാനം ചെയ്യുമാട്ടെ. ഉദ്ഘാടനത്തിന് വേണ്ടി വേദി ഒഴിയുകയാണ്. മുത്തുനബിയെ സ്നേഹിക്കാൻ ഒരുപാട് മാർഗങ്ങൾ കിതാബുകളിൽ നമുക്ക് കാണാൻ സാധിക്കും. നോമ്പുണ്ട്, അതിന്റെ പേരിലുള്ള മദ്ഹ് പാടലുണ്ട്, പറയലുണ്ട്. ഇങ്ങനെ ഒരുപാട് വ്യത്യസ്ത രീതിയിലുള്ള മാതൃകകൾ സ്വഹാബത്തെ കിറാം കാണിച്ചു തന്നതുണ്ട്. മുത്തുനബി തങ്ങൾ പാട്ട് പാടാൻ, മദ്ഹ് പാടാൻ വേദിയൊരുക്കി കൊടുത്ത ചരിത്രം നമുക്ക് കാണാൻ കഴിയും. മുത്തുനബി തങ്ങള് ഉഹദ് യുദ്ധത്തിൽ പല്ല് നഷ്ടപ്പെട്ടു, മുമ്പല്ല് നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞപ്പോ ഏതാണ് പല്ല് പോയത് എന്ന് സ്വഹാബികൾപ്പെട്ട ഒരു സ്വഹാബിക്ക് മനസ്സിലായില്ല. അപ്പൊ മഹാനവറുകൾ ചെയ്തത് തന്റെ മുഴുവൻ പല്ലും കുത്തിപ്പൊട്ടിക്കുകയാണ് ചെയ്തത്. എന്തേ കാരണം? മുത്തുനബി തങ്ങളുടെ ഏതോ പല്ല് നഷ്ടപ്പെട്ടിട്ടുണ്ട്, അപ്പൊ എനിക്ക് പല്ല് വേണ്ടതില്ല. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വഫാത്തായി എന്നറിഞ്ഞപ്പോ ഒരു സ്വഹാബി പറഞ്ഞു, അള്ളാഹുവേ എന്നെ അന്ധനാക്കണമേ. എന്തേ കാരണം? മുത്തുനബി തങ്ങളില്ലാത്ത ഒരു ലോകം ഇനി എനിക്ക് കാണേണ്ടതില്ല. അപ്പൊ അവരൊക്കെ സ്നേഹിച്ച മാതൃകകൾ എത്രയാണ്. ഹിജ്റ വേളയിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൊല്ലാൻ വേണ്ടി ശത്രുക്കൾ ഒന്നടങ്കം വീട് വളഞ്ഞിരിക്കുന്ന സന്ദർഭത്തിൽ അലി റളിയല്ലാഹു അൻഹു മുത്തുനബി തങ്ങളുടെ വിരിപ്പിൽ കിടക്കുന്നു. അറിയില്ല, മുത്തുനബി തങ്ങളെ കിട്ടിയിട്ടില്ലെങ്കിൽ മുത്തുനബിയാണെന്ന് വിചാരിച്ച് തട്ടിക്കളയുമോ എന്ന് വരെ ഉറപ്പില്ല. ആ സന്ദർഭത്തിലും മുത്തുനബിയോടുള്ള ഇഷ്ടത്തിന്റെ പേരിൽ, ആദരവിന്റെ പേരിൽ, സ്നേഹത്തിന്റെ പേരിൽ അലി റളിയല്ലാഹു അൻഹു അവിടെ കിടക്കുകയാണ്. ശത്രുക്കളുടെ മുന്നിൽ ധൈര്യത്തോടെ കിടന്നു. മുത്തുനബി തങ്ങള് വഫാത്തായെന്നറിഞ്ഞപ്പോ ധൈര്യശാലിയായിരുന്ന, ധീരതയ്ക്ക് പേര് കേട്ട ആളായിരുന്നല്ലോ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു. ആ ധൈര്യശാലിയായ ഉമർ റളിയല്ലാഹു അൻഹു പോലെ ഒന്ന് പതറിപ്പോയിട്ടുണ്ട്. ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ആരെങ്കിലും എൻ്റെ നേതാവ് മുത്തുനബി തങ്ങൾ വഫാത്തായി എന്ന് പറഞ്ഞാൽ അവനെ ഞാൻ വാളിനിരയാക്കും. എന്തേ വാളിനിരയാക്കല്? സ്നേഹപ്രകടനം.
വാളിനിരയാക്കാൻ വേണ്ടിയിട്ടല്ല പറഞ്ഞത്. മുത്തുനബിയോടുള്ള അങ്ങേയറ്റത്തെ ഇഷ്കിന്റെ പേരിൽ ആ നബിയില്ലാത്തൊരു ലോകത്തെ സങ്കല്പിക്കാൻ അവർക്കാവുന്നില്ല. മുത്തുനബി തങ്ങളുടെ മുഅദ്ദിനായിരുന്ന ബിലാൽ ബിൻ റബാഹ് റളിയല്ലാഹു അൻഹു തങ്ങൾ വഫാത്തായ ശേഷം ബാങ്ക് വിളിക്കാൻ സാധിക്കുന്നില്ല. എന്തേ? ബാങ്കിന്റെ പദം അറിയാഞ്ഞിട്ടാണോ? അല്ല, ആ അനുരാഗിയായ മഹബത്ത് വെക്കുന്ന മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേര് നബിയില്ലാത്തൊരു ലോകത്ത് ഉച്ചരിക്കാൻ അവർക്കാവുന്നില്ല. അങ്ങനെയായിരുന്നു അവരുടെ ഹൃദയവുമായിട്ടുള്ള ബന്ധം. അല്ലാഹു സുബ്ഹാനഹു വ തആല മുത്തുനബിയോടുള്ള ഇഷ്ഖ് നമ്മുടെ ഖൽബിൽ വർദ്ധിപ്പിച്ചു തരുമാറാകട്ടെ. ഞാൻ നിർത്തുന്നു. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.